ഹായ് ഗൈസ്, Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സർവീസിൽ വന്നിട്ടുള്ള പുതിയ ജോലി ഒഴിവുകളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഏകദേശം അമ്പത്തയ്യായിരം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്താം ക്ലാസ് പാസ്സായവർക്കും അപേക്ഷിക്കാം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കാം. പത്താം ക്ലാസ് പാസ്സായവർ മുതൽ ബിരുദധാരികൾ വരെയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ ജോലിയിൽ അവസരം. വിവിധ തസ്തികകളിലായി അമ്പത്തഞ്ചായിരം ഒഴിവുകളിലേക്ക് കേന്ദ്ര സർക്കാർ അടക്കം അപേക്ഷ ക്ഷണിച്ചു. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനും അടക്കമാണ് അപേക്ഷ ക്ഷണിച്ചത്. ഉദ്യോഗാർത്ഥിയുടെ യോഗ്യത അനുസരിച്ച് അപേക്ഷക അപേക്ഷിക്കേണ്ട തസ്തികയിൽ വ്യത്യാസം വരും. മുഴുവൻ വിവരങ്ങൾ അറിയാൻ അതത് ഔദ്യോഗിക വെബ്സൈറ്റുകൾ സന്ദർശിക്കുക. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ മുപ്പത്തഞ്ചായിരം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായവർക്ക് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. മെറിറ്റ് അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അപേക്ഷിക്കാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. അടുത്ത വരുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് പ്രായപരിധി. എഴുത്തു പരീക്ഷയ്ക്ക് പുറമെ കായികക്ഷമത കൂടി പരീക്ഷയുടെ കൂടി അടിസ്ഥാനത്തിലാണ് നിയമനം. ആയിരത്തി എണ്ണൂറ് മുതൽ ഇരുപത്തിരണ്ടായിരമാണ് പ്രതിമാസ ശമ്പള പരിധി. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് താഴെ കൊടുക്കാം. ആ വെബ്സൈറ്റിൽ കയറി ജൂലൈ മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് I B P S നടത്തുന്നതാണ് മറ്റൊരു പരീക്ഷ. ആറായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളിലേക്കാണ് നിയമനം. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയാണ് വരെയാണ് പ്രതിമാസ ശമ്പള പരിധി. പ്രിലിമിനറി, മെയിൻ പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് നിയമനം. ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ജൂലൈ ഇരുപത്തൊന്നാണ് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അടുത്തത് വരുന്നത് ഹരിയാന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആറായിരം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പത്തും പന്ത്രണ്ടാം ക്ലാസ്സും പാസ്സായവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് പ്രായപരിധി. വിവിധ ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ് നിയമനം. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒരു ഗവൺമെന്റ് ജോലി നോക്കുന്നവരാണെങ്കിൽ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വെബ്സൈറ്റ് സന്ദർശിക്കുകയും നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റിനുള്ള അപേക്ഷ കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ പേജ് ഫോളോ ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.